എന്ത് 2000 കുണുവേ? എടാ മോനെ, ഞാനിപ്പോ വലിയൊരു പണച്ചാക്കിന്റെ വീട്ടിന്റെ മുമ്പിലാണ് നിന്നിട്ടുള്ളത്. ഇവിടെ ഒരു പാവം ചേച്ചിയെല്ലാം തോന്നുന്നു. ഞാൻ ഇവിടുന്ന് നിനക്ക് 2000 റുപ്യ അല്ല, വേണമെങ്കിൽ 10,000 റുപ്യ കൊണ്ട് തരും ഈ പിച്ചാത്തി വാസുക്കുട്ടൻ. മോൻ പോയിട്ട് ബാക്കിയുള്ള കാര്യമെല്ലാം റെഡിയാക്ക്. പിച്ചാത്തി വാസുക്കുട്ടൻ പണി തുടങ്ങട്ട്.
ആരെടാ നീ? എന്തി വേണ്ട എനിക്ക്? എന്തിനു വന്നേ?
എന്റെ പേര് വാസുക്കുട്ടൻ. ചേച്ചി, നാല് വാഴയില വെട്ടിക്കോട്ടെ? എന്റെ മകന്റെ പിറന്നാളാ. ഇലയിലിങ്ങനെ സദ്യയൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട്.
നാലെണ്ണം പറഞ്ഞാൽ നാലെണ്ണം. കൊത്തിയിട്ട് വേഗം സ്ഥലം വിട്ടോ.
എന്നാ ഞാൻ വാഴയില വെട്ടിക്കോട്ടെ?
<laughs> No, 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 no. <laughs>